ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പട്ടാമ്പിയിൽ കല്യാണത്തിന് പോവാണ് കേട്ടോ. ഇൻഷാല്ലാ ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് പിടിച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കേ. ഇതൊക്കെ ഇപ്പം എന്തെങ്കിലും മുട്ട കൊടുത്തയച്ചിട്ട്.
അത് സാരമില്ല.
ഇന്നോ പറഞ്ഞിട്ടൊന്നുമില്ല.
ഓള് അടച്ചിട്ടുണ്ടാവും, ഒന്ന് മമ്മിയുണ്ടാവും. മക്കൾ ചാടിച്ചോ?
മമ്മി.
അങ്ങനെ ഇതാ നമ്മൾ പട്ടാമ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പിന്ന് കുറച്ച് മുന്നോട്ട് പോകണം കേട്ടോ. കറക്റ്റ് പട്ടാമ്പിയിലല്ല, വല്ലപ്പുഴേന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോകണം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോട്ടുമ്മലെത്തി. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ, ആരും മറക്കരുത്, കാണാതിരിക്കരുത്. സപ്പോർട്ടൊക്കെ ചെയ്യുക, ലൈക്ക് സബ് ഷെയറൊക്കെ ചെയ്യണം. 11 മണിക്കാണ് നിക്കാഹ്. അപ്പത്തിന് നമുക്ക് അവിടെ എത്തണം. നമ്മൾ രാവിലെ ഒരു 7:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് അവിടെ എത്തുമ്പം റോഡൊക്കെ നല്ല റോഡാണല്ലോ, വേഗം എത്തും.
1, 2, 3, 4, 5 പൊറാട്ട.
കല്യാണപ്പുരയിലേക്കാ പോണത്. തിന്നാ തിന്ന് നിൽക്കട്ടെ, കാണാലോ നിങ്ങൾക്ക്. ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മമ്മിനെയും ഉമ്മനെയും എടുത്തുണ്ടോ?
നേരെ. മറ്റേ രണ്ടാളും വരുന്നുണ്ട് വണ്ടിമേല്. ഓല് വണ്ടിമേൽ ഇങ്ങനെ.
പട്ടാമ്പി പോണ വഴിക്ക് നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ബീഫും പൊറാട്ടയൊക്കെ കഴിച്ച്, രാവിലെ തന്നെ കല്യാണപ്പുര പോയാൽ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് പോരി കഴിക്കേണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എങ്കിലും നമുക്ക് ഭയങ്കര വയറ്റുന്നൊരു കിരികിരിപ്പ്. അങ്ങനെ കയറി ഞങ്ങൾ കഴിച്ചു നാസ്ത.
അപ്പൊ ഒരു സമാധാനമായില്ലേ? എനിക്ക് നല്ല പള്ളയെ കാണുന്നുണ്ട്.
നല്ല കറിയല്ലേ?
നല്ല കറി.
നല്ല കറി.
ഉണ്ടാക്കുന്നത്.
ഇവരെ പിടിക്കുള്ളൂ, ഓനെ പിടിക്കില്ല.
പൊറാട്ട അവിടെ ഉണ്ടാക്കി വരണുള്ളൂ അല്ലേ?
ഓലിച്ചാല് കുറച്ചുണ്ടാക്കണായിരിക്കില്ല, എത്ര ആൾ കയറണം ഓൽക്ക് അറിയില്ലല്ലോ.
ആദ്യം.
അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിൽ ഇതാ എത്തി. ഇത് കണ്ട മലകളൊക്കെ കണ്ടോ? പട്ടാമ്പിയിലെത്താൻ നേരം നല്ല നല്ല മലകളൊക്കെ ഉണ്ട് കേട്ടോ. നാറാണത്ത് ഭ്രാന്തൻ മലകളൊക്കെ ഉണ്ട് അവിടെ. എത്തി ഇവിടെ. പിടിക്കണേ.
പാത്തു.
നിങ്ങളവിടെ കയറിക്കോളി.
വരുന്നു വരുന്നു. ഏ, ആരാ കുട്ടികള്? ഇല്ല, ഓള് എല്ലാരും അങ്ങനെ ഇതിൽ കൊള്ളൂലല്ലോ വണ്ടിയിൽ. ഇതട്ടോ ഇതിൽ നിൽക്കുന്നത് എൻ്റെ മൂന്ന് അനിയത്തിമാരാണ്. എനിക്ക് നാല് അനിയത്തിമാർ മൂന്ന് ആങ്ങളുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. അതിലൊരു അനിയത്തിക്ക് വരാൻ പറ്റിയിട്ടില്ല, മോന് സുഖമില്ലാത്തതിനെ കൊണ്ട്. ഇതാ എൻ്റെ മൂന്ന് അനിയത്തിമാരും ഞാനും ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഒപ്പം. പത്ത് വന്ന് മമ്മീനെ പിടിച്ചോണ്ടാ.
അവിടെ നിന്ന് അവിടെ നിന്ന് എടുത്താ.
അവൻ അവിടെ നിന്ന് കൊണ്ട്
ആ, മുകളിലേക്കല്ലേ?
ഇതാണ് കേട്ടോ എൻ്റെ മൂത്താങ്ങളി, മൂത്താങ്ങളുടെ ഭാര്യയാണ് കേട്ടോ. അതാ അവളിതാ അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിക്കണില്ല. അതാണ്, ഇതാണ് മൂത്താങ്ങളി, മൂത്താങ്ങളുടെ ഭാര്യ. നമ്മൾ ചോറുണ്ണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന് നമ്മളിതാ വെള്ളമൊക്കെ കുടിച്ചങ്ങനെ മുകളിലേക്ക് കയറിക്കുന്നു. ആരറിയാ? ആരറിയാ?
തെറ്റിയിക്കുന്നില്ലേ?
ഏ ആ.
ആണോ? എൻ്റെ അപ്പച്ചെന്തേ വന്നില്ല? ആണോ? നല്ല മോളെ.
കണ്ണു പിടിക്കാൻ.
ഏറ്റവും ഇളയ ആങ്ങളാണ് കേട്ടോ അതായിരിക്കണ എൻ്റെ അടുത്ത്.
ഞാൻ കുറച്ചു നേരം ഉമ്മാന്റെ വിളിക്കാൻ വിളിച്ചപ്പോ.
മൂസയുടെ മകൻ തോട്ടക്കര. കുടുംബജീവിതം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ഇസ്ലാം ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. സമൂഹത്തിന്റെ നിലനിൽപ്പുകളും നിർദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പരസ്പരം സ്നേഹമുണ്ടായിരിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് കാണാം, വഅആശിറൂഹുന്ന ബിൽ മഅറൂഫി, നന്മയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് നിങ്ങൾ പരസ്പരം സഹവർത്തിക്കണേ എന്ന്. ഒരു
എൻ്റെ മൂത്ത ആങ്ങളെയും എൻ്റെ ഭർത്താവും കേട്ടോ അതായി ഇരിക്കുന്നത്. മൂത്ത ആങ്ങളെയും എൻ്റെ ഭർത്താവുമാണ് ഇരിക്കുന്നത്. മുഖം കാണില്ല, അങ്ങോട്ട് നോക്കി ഇരിക്കുകയാണ്, തിരക്കല്ലേ.
الفاتحة.
ആരെ? ആ ആളെ ഓലെ കണ്ടില്ല. ഫോട്ടോ എടുക്കുന്നു. എന്താ മാമിയൊന്നും ഒരു മൈൻഡും ഇല്ലല്ലോ.
പുതിയ പെണ്ണിൻ്റെ ആങ്ങളെയും ഉപ്പയുമാണ് കേട്ടോ. അവൾ ആങ്ങളെയും ഉപ്പയാണ് ഈ കൈയും പിടിച്ച് പോണത്. പിന്നെ ബാക്കിയൊക്കെ ബാക്കിൽ കുടുംബക്കാരും ആൾക്കാരൊക്കെ ഉണ്ട്. വേറെന്താണ്, എല്ലാവരും കണ്ടില്ലേ? പിന്നെ കൂടുതലും ഇതിലൊക്കെ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഇവിടെയൊക്കെ പാട്ടാണ് കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ സംസാരിച്ച് വിടുന്നത്. കുറേ ആളുണ്ട്, ഇനി ഇഷ്ടം പോലെ ജനങ്ങളുണ്ടായിരുന്നു, കണ്ടമാനം ആളുണ്ടായിനി. നല്ല ഫുഡായിരുന്നു, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. നെയ്ച്ചോറ്, വെറുംചോറ്, ബിരിയാണി, മന്തി എന്തെല്ലോ ഉണ്ട്. പക്ഷെ എന്തുണ്ടായാലും ഒരാൾക്ക് ഒരു നേരമൊക്കെ അല്ലേ തിന്നാൻ പറ്റുള്ളൂ.
വേണ്ടിയവർക്ക് വേണ്ടിയത് തിന്ന. അടിപൊളിയൊക്കെ ആയിരുന്നു കല്യാണമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ കാരണം ഞാൻ എഡിറ്റ് ചെയ്യാണ്. കാരണം ഇതിലൊക്കെ പാട്ടായിരുന്നു. പന്തലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നിടത്തൊന്നും പാട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ നാളെ ഇടുന്നതാണ്. ഫുള്ളായിട്ട് ഇന്ന് ഇടാൻ ഒരുപാടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.